ഏഷ്യയിലെ തന്നെ ഏറ്റവും സമ്പന്നവും റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാനുമായ മുകേഷ് അംബാനിയുടെയും നിത അംബാനിയുടെയും മകൻ ആനന്ദ് അംബാനിയും രാധിക മെർച്ചന്റും തമ്മിലുള്ള വിവാഹത്തിന് മുന്നോടിയായി വലിയ ആർഭാട ആഘോഷം തന്നെയാണ് നടക്കുന്നത്. ബോളിവുഡിലെ മുൻനിര താരങ്ങൾ കുടുംബസമേതത്തോടെ എത്തുകയാണ്. ഇന്ത്യയിൽ മാത്രം ഒതുങ്ങുന്ന ആ ഒരു സൗഹൃദമല്ല മുകേഷ് അംബാനിക്കുള്ളത്. ലോകമെമ്പാടുമുള്ള വലിയ സമ്പന്നരായ പലരും മുകേഷ് അംബാനിയുടെ മകന്റെ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തുകയാണ്. പ്രീ വെഡിംഗ് ആഘോഷത്തിനായി ഒൻപത് പേജുള്ള ഇവന്റ് ഗൈഡാണ് തയ്യാറാക്കിയിരിക്കുന്നത്. വിവാഹത്തിന് മുന്നോടിയായിട്ടുള്ള ചടങ്ങിൽ വിവിധ രാജ്യങ്ങളിലെ പ്രമുഖരാണ് പങ്കെടുക്കുന്നത്. പ്രധാനമായും ബിൽ ഗേറ്റ്സും ഫേസ്ബുക്കിന്റെ സിഇഒ ആയ മാർക്ക് സക്കർബർഗും പോപ്പ് ഗായിക റിഹാന, ഖത്തർ പ്രധാനമന്ത്രി, ഡിസ്നി സിഇഒ എന്നിങ്ങനെ ശതകോടീശ്വരനായ അമേരിക്കൻ ബിസിനസ്സുകാരും എന്തിന് Black Rock global investment management സ്ഥാപനത്തിന്റെ ചെയർമാനായ ലാറി ഫിങ്ക് വരെ എത്തുന്നു എന്നതാണ് അതിശയം. കൂടാതെ മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മകൾ ഇവാങ്ക ട്രംപ് തുടങ്ങി ഈ ലിസ്റ്റ് നീളുകയാണ്. ആഘോഷ വിരുന്നിൽ അതിഥികൾക്കായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള രണ്ടായിരത്തി അഞ്ഞൂറിലധികം വിഭവങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ജൂലൈ പന്ത്രണ്ടിന് മുംബൈയിൽ വെച്ചാണ് ആനന്ദ് അംബാനിയുടെയും രാധിക മെർച്ചന്റിന്റെയും വിവാഹം നടക്കുക. ഒരുപക്ഷെ ഇന്ത്യയിൽ വെച്ച് നടക്കുന്ന ഏറ്റവും വലിയ താരസമ്പന്നമായ അല്ലെങ്കിൽ ഇന്ത്യ ഇതുവരെ കാണാത്തത്രയും ആഡംബര രീതിയിലായിരിക്കും ഈ ഒരു വിവാഹം. ഇപ്പോൾ തന്നെ ഷാരൂഖ് ഖാനും സൽമാൻ ഖാനും അമീർ ഖാനും ചേർന്ന് ചുവടുവയ്ക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും മുകേഷ് അംബാനിയുടെ മകന്റെ വിവാഹം ഇതൊരു കാണാ കാഴ്ച തന്നെ ആയിരിക്കും എന്ന് ഉറപ്പിക്കാം.